ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. എത്ര കണ്ട് സ്നേഹത്തോടെ ദൈവം നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്നുവെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചേറ്റെടുക്കാം. കർത്താവ് തൻ്റെ കരുണയും തൻ്റെ സ്നേഹവും തൻ്റെ സൗഖ്യവും വിടുതലും കൊണ്ട് നമ്മൾ നിറയ്ക്കുന്ന നിമിഷമാണ് ഈ ആരാധനയുടെ നിമിഷം. ലോകത്തിൻ്റെ ഏത് കോണിലാകട്ടെ മോളെ മോനെ നീ ആയിരിക്കുന്നത്, ജീവിതത്തിൻ്റെ ഏത് അനുഭവത്തിൻ്റെ നടുവിലാകട്ടെ നീ കടന്നു പോകുന്നത്, നിൻ്റെ കർത്താവ്, നിൻ്റെ ജീവിക്കുന്നവനായ ദൈവം നിൻ്റെ പ്രശ്നങ്ങളിലേക്കും പ്രതിസന്ധികളിലേക്കെല്ലാം ഇപ്പോൾ ഇറങ്ങി വരുന്ന സമയമാണ്. ഹൃദയം കൊണ്ട് കർത്താവിനോട് പറ, തമ്പുരാനെ നീ വാ, എൻ്റെ ജീവിതത്തിലേക്ക് വാ, എൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലേക്കും പ്രതികൂല അനുഭവങ്ങളിലേക്കും സങ്കടങ്ങളിലേക്കും നൊമ്പരങ്ങളിലേക്കെല്ലാം ഇറങ്ങി വരാൻ പറ. സക്കേവൂസിനോട് കർത്താവ് പറഞ്ഞില്ലേ, സക്കേവൂസേ, ഞാനിന്ന് നിൻ്റെ കൂടെ നിൻ്റെ ഭവനത്തിൽ വിരുന്നിനിരിക്കുമെന്ന്. ഈശോയെ, ഞങ്ങളോട് കൂടെ നീ ഇറങ്ങി വന്ന് ഞങ്ങളുടെ ഭവനങ്ങളിൽ ഞങ്ങളോടൊപ്പം നീ ഇന്ന് വിരുന്നിനിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. കർത്താവിൻ്റെ സ്നേഹവും സാന്നിധ്യമൊക്കെ ഈ നിമിഷങ്ങളിൽ നമ്മളെ ഭരിക്കട്ടെ, വലയം ചെയ്യട്ടെ. സങ്കീർത്തനം പതിനെട്ട് അതിൻ്റെ ആറാമത്തെ വചനത്തിൽ ഇങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്, കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് സഹായത്തിനായി ഞാൻ നിലവിളിച്ചു. എൻ്റെ കഷ്ടതയിൽ, എൻ്റെ ജീവിതത്തിൻ്റെ തകർച്ചയിൽ, ഞെരുക്കങ്ങളിൽ, രോഗങ്ങളിൽ, സഹനങ്ങളിൽ, തടസ്സങ്ങളിലൊക്കെ ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ നിലവിളിച്ചപേക്ഷിച്ചു. എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായിട്ട് അപേക്ഷിച്ചു. അതിന് പറയുകയാണ്, അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്നും എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. ഇതാ ഈ ആലയത്തിൽ നിന്നും കർത്താവ് നിന്റെ അപേക്ഷ, നിന്റെ നിലവിളി കേൾക്കുന്ന സമയമാണ്.
സങ്കീർത്തകൻ ചെയ്തതുപോലെ കർത്താവിൻ്റെ മുമ്പിൽ നമുക്കും ഏതാനും നിമിഷം നിലവിളിച്ച് അപേക്ഷിക്കാം. നമ്മുടെ ഞെരുക്കങ്ങളിൽ നിന്നും നമ്മുടെ അസ്വസ്ഥതകളിൽ നിന്നും നമ്മുടെ ജീവിതം കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ ദുഃഖഭാരത്തിൽ നിന്നും നമ്മുടെ കർത്താവ് നമ്മെ കൈപിടിച്ച് ഉയർത്തട്ടെ. ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. ആത്മാവ് നിങ്ങളെങ്ങനെ പ്രേരിപ്പിക്കുന്നുവോ അതുപോലെ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ നൊമ്പരങ്ങളും വേദനകളും സങ്കടങ്ങളൊക്കെ എത്ര വലുതാണോ അത്ര കണ്ട് വിശ്വാസത്തോടും സ്നേഹത്തോടും ദൈവത്തെ വിളിക്കുക. എൻ്റെ കർത്താവേ, ഇതാ നിൻ്റെ മുമ്പിൽ നിലവിളിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ, നിൻ്റെ മുമ്പിൽ ഇതാ കണ്ണുനീരൊഴുക്കി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഒത്തിരി ഹൃദയവ്യഥയുണ്ട്, വേദനയുണ്ട്, ഒത്തിരി സങ്കടങ്ങൾ ഉള്ളിൽ ഒതുക്കിയ ജീവിതം മുന്നോട്ട് പോകുന്നത്. ആരോടും പറഞ്ഞിട്ടും പങ്കുവെച്ചിട്ടുമില്ലാത്ത ജീവിതത്തിൻ്റെ സ്വകാര്യ ദുഃഖങ്ങളുടെ നടുവിലാണ് ഒരുപക്ഷെ നിൻ്റെ ജീവിതം. ജീവിതത്തിൻ്റെ അവസ്ഥകൾ, സാഹചര്യങ്ങൾ എന്തുവാകട്ടെ, മാറാ രോഗങ്ങളാകാം നിന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അല്ലാത്ത പ്രതിസന്ധികൾ നിൻ്റെ ജീവിതത്തിൻ്റെ മുമ്പിലുണ്ടാകാം. നിൻ്റെ ഭാവി ഇരുളടഞ്ഞു പോയതിൻ്റെ സങ്കടം നിൻ്റെ ഉള്ളിലുണ്ടാകാം. മോളെ, മോനെ, നിൻ്റെ ഭാവി പ്രത്യാശഭരിതമാണ്. വിശ്വസിക്ക്, നിൻ്റെ ജീവിതത്തെ കൈപിടിച്ചുയർത്താൻ കഴിവുള്ള കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ആ കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ
ഈശോയെ ആരാധന, യേശുവേ ആരാധന.
ആരാധന, ഹല്ലേലൂയ.
ഈശോയെ മക്കളോട് ചേർന്ന് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ മക്കളോട് ചേർന്ന് നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. കർത്താവെ, മക്കളോട് ചേർന്ന് നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന. Hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ ആരാധന.
തളരരുതേ മനമേ, ആകുലമോ അരുതേ, പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ.
കരങ്ങളടിച്ച് ഈശോയെ വിശ്വസിക്കാനാകാത്ത
തളരരുതേ മനമേ, ആകുലമോ അരുതേ, പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ.
ഈശോയെ ആമേൻ.
തപ്പുകളാൽ കിന്നരമോടെ സ്തുതിച്ചിടുക മനമേ.
ആമേൻ.
തപ്പുകളാലേ കിന്നരമോടെ സ്തുതിച്ചിടുക മനമേ. ആകുലമെല്ലാം ആനന്ദമാകും, സ്തുതിച്ചിടുക മനമേ. ആകുലമെല്ലാം ആനന്ദമാകും, സ്തുതിച്ചിടുക മനമേ.
ഇരുകരങ്ങളും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച്, മോളെ മോനെ, നിന്റെ ജീവിതത്തെ, പ്രത്യേകിച്ച് നിന്റെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെ ഈശോയ്ക്ക് കൊടുത്ത്, കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥയാകാം, കുടുംബത്തിലെപ്പോഴും കലഹവും അസ്വസ്ഥതയൊക്കെ ആകാം, സന്തോഷവുമില്ല, സ്നേഹത്തിൻ്റെ മേഖലയിൽ ഒത്തിരി അസ്വസ്ഥതകളുണ്ട്, പരസ്പരം ഒത്തുചേർന്ന് പോകാൻ പറ്റണില്ല, അപ്പനും മക്കളും തമ്മിൽ പരസ്പരം ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാക്കുന്ന രീതിയിൽ ഭിന്നിച്ച് കഴിയുന്ന രീതിയിലൊക്കെയുള്ള അവസ്ഥകളിലേക്ക് എത്തി നിൽക്കുന്നു. ജീവിത പങ്കാളിയുമായിട്ട് ഒത്തുചേർന്ന് പോകാൻ പറ്റണില്ല. അങ്ങനെ എന്തൊക്കെയോ കുടുംബത്തിൽ അസ്വസ്ഥതകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥകൾ, സാമ്പത്തിക മേഖലകൾ, വരുമാന മാർഗങ്ങളൊക്കെ വല്ലാതെ ഇങ്ങനെ തകർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ. എന്ത് ചെയ്തിട്ടും ഒന്ന് കൈപിടിച്ചുയർത്താൻ പറ്റണില്ല. എത്ര കണ്ട് അധ്വാനിച്ചിട്ടും ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകുന്നില്ല. അധ്വാനിക്കുന്നതിനനുസരിച്ച് ചെലവും നഷ്ടങ്ങളൊക്കെ ആയിട്ട്, ഹോസ്പിറ്റൽ കേസുകളൊക്കെ ആയിട്ട് എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ. വരുമാന മാർഗങ്ങളിൽ ഉന്നതിയില്ലാത്ത എല്ലാ കുടുംബങ്ങളെയും കർത്താവെ നീ വിശുദ്ധീകരിക്കണമേ, വിടുതൽ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ, ഹാലലൂയ. യേശുവേ ആരാധന, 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 ആരാധന. ശരി ശരി.
ചെങ്കടലിൻ്റെ മുന്നിൽ നീ പതറുവതോ മനമേ.
കരങ്ങളടിച്ച്
ചെങ്കടലിൻ്റെ മുന്നിൽ നീ പതറുവതോ മനമേ. ചെങ്കടൽ നേരെ കൈനീട്ടു, നിന്റെ ദൈവം ഇറങ്ങി വരും, വഴികൾ തുറന്നു തരും. ചെങ്കടൽ നേരെ കൈനീട്ടു, നിന്റെ ദൈവം ഇറങ്ങി വരും, വഴികൾ തുറന്നു തരും. തപ്പുകളാലേ കിന്നരമോടെ സ്തുതിച്ചിടുക മനമേ.
ഈശോയേ
തപ്പുകളാലേ കിന്നരമോടെ സ്തുതിച്ചിടുക മനമേ. ആകുലമെല്ലാം ആനന്ദമാകും, സ്തുതിച്ചിടുക മനമേ. ആകുലമെല്ലാം ആനന്ദമാകും, സ്തുതിച്ചിടുക മനമേ.
ഹൃദയം മനസ്സൊക്കെ ഏതാനും നിമിഷം ശാന്തമാക്കാം. വിശ്വസിക്കാം. കർത്താവ് കൂട്ടിച്ചേർക്കാൻ പോകുന്ന അനുഗ്രഹങ്ങളെയും ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. മുട്ടുകുത്തി നിൽക്കാൻ പറ്റുമെങ്കിൽ ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ വേദനകളെല്ലാം ചേർത്ത് വയ്ക്കണം. ഏതെല്ലാം വിഷയങ്ങളിൽ കർത്താവിൻ്റെ ആശീർവാദം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ആ വിഷയങ്ങളെല്ലാം ഈശോയ്ക്ക് കൊടുത്ത് ഈ നിമിഷം പ്രാർത്ഥിക്കുക. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കട്ടെ. Hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ, യേശുവേ.